ഇന്നലെ കല്യാണം കഴിഞ്ഞ വീടാ, കിടക്കുന്ന കിടപ്പ് കണ്ട. എൻ്റെ ദൈവമേ, എൻ്റെ മരുമോൻ മുരളി അവൻ കാണിച്ചു കൂട്ടിയതാ ഇതൊക്കെ. അവനെ നാട്ടുകാരെ മൊത്തം തെറി പറയായിരുന്നു. അപ്പൊ നാട്ടുകാർ പറയാൻ പറയാ, അവൻ മുരളിയല്ല ചുരുളിയാന്ന്. അവൻ എൻ്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ആഹാ, നാട്ടുകാരെ മൊത്തം ചുരുളി പറഞ്ഞിട്ട് മുരളി അണ്ടാവിക്കാർ കിടക്കുകയാണ്. കുണ്ണാവ എണീര്, തൊപ്പി വച്ചൊരു കുണ്ണാവ, പൊട്ട് വച്ചൊരു കുണ്ണാവ.
മാമാ ഗുഡ് നൈറ്റ്.
ഏ എണീടാ, എണീക്കായി. എന്താ തിരിഞ്ഞ് നോക്ക്. ആഹാ, കൈ കഴുകുന്ന സ്ഥലം, ഇതിന് പൈപ്പില്ലേടാ?
പൈപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞു, ആരോ ചവിട്ടി ഓടിച്ചെന്ന് തോന്നുന്നു.
ആണല്ലേ? ആ ഏ എന്ത് നോക്കുന്നത്?
ഓ, വല്ലാത്ത ഹാങ് ഓവർ.
ഹാങ് ഓവർ അല്ലടാ, നീ ഇന്നലെ മൊത്തത്തിൽ ഓവറായിരുന്നു.
അല്ല, നല്ല തലവേദന എനിക്ക്.
നിനക്കല്ല തലവേദന, എൻ്റെ മോളെ നിനക്ക് കെട്ടിച്ചെന്ന് എനിക്കാണ്ടാ തലവേദന.
ഏ ഞാൻ എന്ത് ചെയ്ത് മാമ?
നീ എന്ത് ചെയ്തെന്നാ?
മാമ ഞാനത് കാറ്റാടിക്കടയാണോ ഇതൊക്കെ വലിച്ചൊരു ചുറ്റിരിക്കുന്നുണ്ടാ?
എന്തത്? എടാ, നിനക്ക് എത്ര വയസ്സായി?
നാപ്പത്.
നാൽപ്പത് വയസ്സ്.
ആ
ഇന്നലെ ഇവിടെ നീ നാല് വയസ്സുള്ള കൊച്ചിനെ പോലെ മുണ്ടില്ലാതെ ഓടി കളിക്കായിരുന്നു, അറിയാമോ നിനക്ക്? എടാ എടാ നീ ഇന്നലെ ഇവിടെ എന്തെല്ലാം കാണിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാമോടാ?
ഒന്നും ഓർമ്മയില്ല.
ഏ നീ ഇന്നലെ ആരൊക്കെ തല്ലിയെന്ന് നിനക്കറിയാമോ?
ഇല്ല ഇല്ല.
അറിഞ്ഞൂടല്ലേ?
ആ അതിന് മാമ മാമന്റെ അച്ഛനെ തല്ലിയത്?
ഞാൻ എൻ്റെ തന്തയെ തല്ലി.
ഏ ഏ ആ ആ നിലം തല്ലി.
അതല്ല, എന്നെ തല്ലി, എൻ്റെ തന്തയെ തല്ലി, എൻ്റെ അനിയന്മാരെ തല്ലി. ആയിരിക്കുന്ന എന്താണെന്നറിയാമോടാ? അതടുത്താണ് നീ എൻ്റെ ഭാര്യയെ തല്ലിയത്. എൻ്റെ ചേട്ടൻ ദിവാകരൻ ഭാഗ്യം ഇന്നലെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ടുപോയതുകൊണ്ട് രക്ഷപ്പെട്ടു.
ആ അതാണ് ദിവാര മാമനെ നോക്കിയിട്ട് കാണാത്തത്.
ഏ എന്തിന്?
മാമ ഇന്ന് വൈകുന്നേരമെങ്കിലും വരുമോ? ഇന്നലെ അടിച്ച പുള്ളിന്റെ ബാക്കി ഇരിപ്പുണ്ട്.
എന്ത്?
അല്ലേ വെറുതെ അവനെ കാണാല്ലേ,
അപ്പൊ അവനെ തല്ലി നീ അടങ്ങും അല്ലേടാ? ഏ അല്ലേ?
അറിയാതെ പറ്റിപ്പോയതല്ലേ.
അറിയാതെ പറ്റിപ്പോയത്. ദാ ഒരു കാര്യം പറയാം, നീ ഇന്നലെ എൻ്റെ വയ്യാതെ കിടന്ന അച്ഛൻ്റെ പൊക്കിൾ എന്തിനാ സ്പൂണ്ട് കറക്കിയത്?
അത് പിന്നെ അച്ചാറെടുക്കാനായിരിക്കും.
എടാ, എൻ്റെ അച്ഛൻ്റെ പൊക്കിളാ അത്, അല്ലാതെ പിക്കിള് കുപ്പിയല്ല അത്. പറഞ്ഞാ മനസ്സിലായി നിനക്ക്?
അറിയാതെ ഞാൻ മാമന്റെ കല്യാണത്തിന് വരാൻ പറഞ്ഞില്ലല്ലോ.
അറിയാം മിണ്ടാടാ.
അത്
എൻ്റെ ചക്കിമോളെ കല്യാണം മോളെ,
ഏ
എൻ്റെ ചക്കിമോളെ കല്യാണം മോളെ
സാറേ ഓടിയ കട്ടാ ചേട്ടാ.
ഓടിയ കട്ടായതല്ല, മനസ്സിലെ പ്രയാസം കൊണ്ട് വാക്കുകൾ പുറത്തോട്ട് വരാത്തതാ.
ഏ ആ
എടാ, എൻ്റെ ചക്കിമോള് എൻ്റെ അമ്പാടിക്കുട്ടിയും നിനക്കറിയാമോടാ ഞാൻ അവരെ എങ്ങനെയാ വളർത്തിയെന്ന് അറിയാമോടാ?
അറിയില്ല, പറ.
എൻ്റെ ചക്കിമോള് എൻ്റെ ഉറക്കെ പറഞ്ഞപ്പം എൻ്റെ അമ്പാടിക്കുട്ടി ആട്ട
ഇതിനകത്ത് ഫോട്ടോ ഒന്നുമല്ല, ഡയലോഗ് എഴുതി വെച്ചേക്കുന്നു.
ഇങ്ങനെ എൻ്റെ ചക്കിമോളെ അമ്പാടിക്കുട്ടിയും കുഞ്ഞുങ്ങളുടെ കൊച്ചിയിലുള്ള കുസൃതികൾ ഞാൻ എഴുതി ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുക, മറന്നു പോകാത്ത ടൈമിങ്ങിന് അടിക്കാൻ വേണ്ടി.
എന്തിനാണാവോ? ആ ഒരു ആയിരം വട്ടം നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണത്തിന് വരുമ്പോ എന്നെ കല്യാണത്തിന് ആരും കൂട്ടാതെ പോയുണ്ട്.
ഏ ദാ നിന്റെ അടുത്ത് ഞാൻ ആയിരം തവണ പറഞ്ഞു, കല്യാണത്തിന് വരുമ്പോഴെങ്കിലും
ആ വെള്ളം അടിക്കാതെ പറഞ്ഞോന്നല്ലേ പിന്നെ?
അല്ല നിക്കറിട്ടോണ്ട് വരണമെന്ന്.
അപ്പൊ അതും ഞാൻ മറന്നോ?
ആ മറന്നാ ഇനിയെങ്കിലും അതൊന്ന് എടുത്തിടാൻ ശ്രമിക്കടാ.
ശ്രമിക്കാം.
അത് ശ്രമിക്കാന്ന് മാത്രമേ ഉള്ളൂ, എന്ത് ചെയ്യുമെന്ന് പറ. എടാ, എൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയാമോടാ? അതിൻ്റെ പാരമ്പര്യം അറിയാടാ? അതിൻ്റെ ആട്ടിയത്തെ നിനക്കറിയാമോടാ? എടാ
എനിക്കറിഞ്ഞൂടാ, പറ പറ.
ആ കേട്ടോണോ? ഒരു ചിരി, രണ്ട് ചുമ, ഒരു ദീർഘനിശ്വാസം.
ആ, ഇനിയിപ്പോ അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഇനി അതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഏ, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
സാധാരണ ഡയലോഗ് മറന്ന് അണ്ണാക്കി പിരിവറ്റി പ്ലാഞ്ചി പ്ലാഞ്ചി നിൽക്കുമ്പോ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യുന്നത്, പുതുമയൊന്നും ഇല്ലല്ലോ.
എങ്കിൽ പ്ലാഞ്ചി പ്ലാഞ്ചി നിൽക്കാതെ നീ ഡയലോഗ് പറ.
ഇയാളെ കുടുംബം എന്ന് മാമ എൻ്റെ അടുത്ത് പറയരുത് ആ മഹിമ.
ആ ആ
അത് നിങ്ങളുടെ ചിറ്റപ്പനല്ലോ, ബാലൻ ചിറ്റപ്പൻ. ആ മനുഷ്യൻ കാലിലാണെങ്കിൽ ഒരു നിരോധിച്ചൊരു പാട്ടുണ്ടല്ലോ, അക്കരെ നിന്നുകൊണ്ട് മാരൻ വെള്ളത്തിൽ ഊളിയിട്ടു, അത് കാൽമുട്ടിലെ തുടയിൽ മൊത്തം പച്ച കുത്തി വെച്ചേക്കുന്നു.
എന്തേ? ആ, അത് നീ എങ്ങനെ കണ്ട്?
അഴി നടന്നുകൊണ്ടിരുന്നപ്പോ കുറെ നേരം ഈ പറഞ്ഞ ചിറ്റപ്പന്റെ കാൽമുട്ടുകൾക്കിടയിലായിരുന്നല്ലോ എന്റെ തല.
ആഹാ ആ,
അയാളാണെങ്കിൽ ഇടി നിർത്തുന്നില്ല, സമയം പോണ്ടേ, അതുകൊണ്ട് ആ പാട്ട് മൊത്തം പാടി പഠിച്ചു.
പാടി പഠിച്ചല്ലേ? എന്തായാലും നിനക്ക് നന്നായി.
ആ
തെരുവിൽ പാടിയെങ്കിലും നിനക്ക് ജീവിക്കാം, മനസ്സിലായില്ലേ?
കുറച്ചാളത്തേക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, ആരൊക്കെ എവിടെയൊക്കെ അടിച്ചെന്ന് ഒരു പിടിയില്ല.
മുറിവിൻ്റെ ആഴവും തുന്നലിൻ്റെ എണ്ണവും നോക്കി ആൾക്കാരെ കണ്ടുപിടിച്ച കാലഘട്ടം എനിക്കുണ്ടായിരുന്നു.
വിനാശകാല വിപരീത ബുദ്ധി.
അതിപ്പോ എന്തിനു പറഞ്ഞത്?
രാജമാണിക്യത്തിലെ ഭീമന്റെ കളിക്കല്ലേ.
അതല്ല പറഞ്ഞത്, നിന്നെ ആരൊക്കെ തല്ലിയെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ പറഞ്ഞാ അതിനി തരാൻ നിൽക്കണ്ട, ശേഷിയില്ല.
ഏ, കോവളത്തെ മറുത വന്ന?
ആ അവളത്ത് മറുകു വന്നെന്നാ പിന്നെ?
അല്ല, കോവളത്തെ മറുത എൻ്റെ അനിയത്തി, ഞാനോട്ട് പിണക്കമായിരുന്നു.
ആ
അവള് കല്യാണത്തിന് വന്ന്.
എന്റെ മുതുകിലിരിക്കുന്നേ ഉള്ള.
അല്ല, അവള് നഖം കൊണ്ട് അള്ളിയ പാട് കിടക്കുന്നു വിത്ത് കൂട്ടേഴ്സ്.
അപ്പൊ എന്റെ ഊഹം തെറ്റിയില്ല, വാൾ പോസ്റ്റർ കീറും പോലെ പുറകിൽ നിന്ന് കീറി ആ തള്ളായിരുന്നല്ലേ?
അയ്യോ, കാട്ടക്കടലിൽ കാല് മുറിച്ച് കിടക്കുന്ന മാമനും വന്ന് വീൽ ചെയർ ഓടിയ പാട് കിടക്കുന്നു.
അങ്ങനെ മനസ്സിലായി. അപ്പൊ വണ്ടി മുട്ടിയതല്ല, കിളവ ഉന്തുവണ്ടി ഉരുട്ടി കളിച്ചതാ.
എടാ, നീ എന്നെ ഫറിയും സഹിക്കാതെ കാര്യം പറ.
കാര്യം പറയാന്നാ ഞാൻ എന്ത് ചെയ്യുന്നു പറ നിങ്ങളെ കുടുംബത്തിന്.
ആ ആ,
എനിക്കൊന്നും സ്വന്തമായിട്ട് നല്ലൊരു ഭാര്യയല്ലേ ഉള്ളൂ എനിക്ക്.
സ്വന്തമായിട്ടൊരു ഭാര്യ ഉണ്ടല്ലേ?
ആ
എൻ്റെ മോളെ തങ്കപ്പെട്ട സ്വഭാവം കൊണ്ട് നിന്നെ സഹിക്കുന്നു.
ഒരു മനുഷ്യൻ അച്ഛനാണോ നിങ്ങൾ ഇങ്ങനെയൊക്കെ നാണം കെട്ടാ പറഞ്ഞുകൊണ്ട് നടക്കാൻ?
എന്ത്? ആ, എന്തത്?
എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ മോളല്ല തങ്കപ്പന്റെ മോളാണെന്ന്. അതാണ് ആ സ്വഭാവം.
എടാ, അതല്ല പറഞ്ഞത്, തങ്കപ്പെട്ട സ്വഭാവം എന്നാ ഞാൻ പറഞ്ഞത്.
ഏ എന്തായാലും എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല, വിശ്വാസമില്ല.
ആഹാ, എടി ദാശാനി, ഇവരെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ആ വെട്ടത്തി എടുത്തോണ്ട് വഴി ഇവിടെ ചെവിക്കകത്ത് കുരുവിരിക്കുന്ന. എടി, വെട്ടത്തി കൊണ്ട് ഇറങ്ങി വരാൻ.
ഉം കിഷോറണ്ണ, നിങ്ങൾ കഞ്ചാവാണോ അതോ സിറിഞ്ചാണോ?
ഏ, എന്തടേ?
ഇതിനകത്താകെ രണ്ട് ക്യാരക്ടർ ഉള്ളൂ നിങ്ങൾക്കറിയാം. പിന്നെ ആരെ വിളിച്ച് കയറ്റണത്?
അത് പിന്നെ എൻ്റെ മനസ്സിലെ പരിഭ്രാന്തി കൊണ്ട് കൈവിട്ട് പോയതാ.
കൈവിട്ടു പോയല്ല, കയ്യിൽ നിന്ന് പോയതാണ്.
ആ, അപ്പൊ നീ ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്ന്.
ഞാൻ പോവാം, ഈ നിമിഷം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങും.
ആ ആ ആ
ഇനി എന്നെ കാണണമെങ്കിൽ എട്ടു പോലുള്ള പരശുറാം പോയി കഴിയുമ്പോ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലുള്ള കുറ്റിക്കാട്ടിൽ ചിന്നിച്ചിതറി കിടക്കുന്ന മിച്ചറിന്റെ മുമ്പേ ഇരുന്ന് ഒരു ഫുൾ അടിക്കണ കാണാം.
ആ, ചിന്നിച്ചേറി കിടക്കുന്ന. എന്നാലും നീ വെള്ളമടി നിർത്തൂലല്ലേ?
മാമ ഇതുവരെ നടന്നത് നടന്ന്, ഇനി മേലിൽ ഞാൻ മദ്യം കൈകൊണ്ട് തൊടില്ല.
ആ,
സത്യം സത്യം സത്യം, ഉറപ്പ് വാക്ക്.
ഉറപ്പാണല്ലോ, വാക്കാണല്ലേ? എങ്കിൽ എൻ്റെ മോളെ വിളിക്കട്ടെ.
ആ കോള് വരുന്ന സുരേഷേ, നാളെ ഗൾഫിൽ പോവല്ലേ, ഒരു പുള്ളി എടുത്തോണ്ട് വാ, വെളുക്ക് വെളുക്ക് അടിക്കാം. ഓക്കെ അളിയാ. അപ്പൊ നാളെ അടിക്കാനുള്ള. സുരേഷേ മദ്യപാനം നിർത്തിയേട്ടാ, സോറി, ഞാൻ മാമന് വാക്ക് കൊടുത്തു.
ഐഡിയം കൊള്ളാം, ടൈമിങ്ങും ഓക്കെ ആയിരുന്നു.
ആ ആ എന്ത് എന്നുവെച്ചാ
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, കയ്യിൽ പ്രോപ്പർട്ടി ഇല്ല. എടാ, കയ്യിൽ ഫോണില്ലെന്ന്. എടാ, നിന്നെക്കുറിച്ച് ഇവിടെ ഒരു പരാതിയുണ്ട്.
എന്താണ്?
ഒന്നെങ്കിലും മദ്യം, അല്ലെങ്കിൽ പെണ്ണ്, ഇത് രണ്ടും വിഷയങ്ങളെ നേട്ടം വരുന്നത്.
ആ ആ
എടാ, എന്തെങ്കിലും വേറെ വെറൈറ്റി കൊണ്ട് പാടാ.
അടുത്ത പ്രാവശ്യം പുതിയ വെറൈറ്റി, കള്ള് ഷാപ്പിലെ പാചകം.
ആ കൊള്ളാം, അതാകുമ്പോൾ മദ്യപാനമില്ലല്ലേ. എടാ, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും കൊണ്ടുവരായി.
ഇതുവരെ ആരും പിടിക്കാത്ത മേഖലയിലോട്ട് പോയാലോ?
ആ, വെൽഡൻ അഴിച്ചു പൊളിക്കും.
ബാച്ചിലേഴ്സ് പാർട്ടി. ആ
എടാ, ഈ ബാച്ചിലേഴ്സ് പാർട്ടി എന്ന് പറഞ്ഞാൽ എന്തുവാണ്?
വെള്ളമടി കമ്പനി. ഇതിന് എന്നെ അടിച്ചത്?
ഇത് ഇതുപോലുള്ള അരികൾ ഇതോടുകൂടി അവസാനിപ്പിച്ചേക്കണം, മനസ്സിലായോ?
ആ ഇതെന്താ ഡബിൾ അടിച്ചത്?
ഇതാണ് ഡബിൾ ക്ലൈമാക്സ്. എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്.
ഓ, ഉള്ളത് കൊടുത്ത പറ്റി അരി വറുക്കണ്, പിന്നെയാണ് കൂടുതൽ പറയിപ്പിക്കുന്നത്. അയ്യ
അയ്യ,